അധ്യാപകരും പൂർവ വിദ്യാർത്ഥികളും ഒരുമിച്ചപ്പോൾ അഷ്ഫാക്കിന്റെ ആഗ്രഹം സാഫല്യമായി. കാസർഗോഡ് ഇളമ്പച്ചി ഗുരു ചന്തുപ്പണിക്കർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിക്കാണ് പൂർവ വിദ്യാർത്ഥികളുടെ സ്നേഹ കൂട്ടായ്മയിൽ സമ്മാനമൊരുക്കിയത്.
ഏറെ നാളത്തെ ആഗ്രഹമാണ്. പലരോടും പലപ്പോഴും പറഞ്ഞു ഒരു സൈക്കിൾ വേണമെന്ന്, അതും ഇലക്ട്രിക് സൈക്കിൾ. പ്രത്യേക പരിഗണന ആവശ്യമുള്ള അഷ്ഫാക്കിന്റെ ആഗ്രഹം സഫലീകരിച്ചിരിക്കുകയാണ് സ്കൂളിലെ ഒരുപറ്റം പൂർവ്വ വിദ്യാർത്ഥികൾ. മുച്ചക്ര സൈക്കിളിൽ വളരെ പ്രയാസപ്പെട്ട് സ്കൂളിലെത്തുന്ന അഷ്ഫാഖ് സ്പെഷ്യൽ എഡ്യൂക്കേറ്ററായ ഷാനിബയോടും staff secretary T M V മുരളീധരനോടും പറഞ്ഞ ആഗ്രഹം സ്കൂളിലെ മുൻ പി ടി എ പ്രസിഡന്റും പൂർവ്വ വിദ്യാർത്ഥിയുമായ പി പ്രസാദും അധ്യാപകരും കൂടി ഏറ്റെടുക്കുകയായിരുന്നു. സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് S S L C batch അംഗങ്ങൾ സഹായഹസ്തവുമായി ഒരുമിച്ച് കൂടി. ബാച്ചിലെ അംഗം സുലേഖയുടെ മകൾക്ക് സ്കോളർഷിപ്പ് ലഭിച്ച പന്ത്രണ്ടായിരം രൂപയുൾപ്പെടെ ഇരുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി അമ്പത് രൂപ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയും അധ്യാപകർ സ്വരൂപിച്ച മുപ്പത്തെണ്ണായിരം രൂപയും ചേർത്താണ് സൈക്കിൾ വാങ്ങിയത്.
ഈ ഒരു ആവശ്യവുമായി നമ്മുടെ മുൻ പി ടി എ പ്രസിഡന്റ് ശ്രീ പ്രസാദിനെ സമീപിച്ചപ്പോൾ പ്രസാദ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് എസ് എസ് എൽ സി ബാച്ചിൽ ഈ വിഷയം അവതരിപ്പിക്കുകയും ആ ബാച്ചിൽ നിന്ന് വളരെ ഏറെ പോസിറ്റീവായ ഒരു പ്രതികരണമാണ് ലഭിച്ചത്. ആ കൂട്ടത്തിലെ ഒരു വിദ്യാർത്ഥിയുടെ മകൾ, എൻ്റെ ഒരു പൂർവ്വ വിദ്യാർത്ഥിനി കൂടിയായ നൂർ ഫാത്തിമ എന്ന കുട്ടി തനിക്ക് കിട്ടിയ സ്കോളർഷിപ്പ് തുകയിൽ നിന്ന് പന്ത്രണ്ടായിരം രൂപ ഈ പരിപാടിക്ക് സംഭാവന ചെയ്യേണ്ടത് വളരെയേറെ അഭിമാനകരമായ അനുകരണീയമായ ഒരു പ്രവർത്തനമാണ് അന്ന് അവിടെ കണ്ടത്.
സ്കൂളിൽ നടന്ന ചടങ്ങിൽ പ്രശസ്ത സിനിമാ താരം P P Kunhikrishnan headmaster V K P Abdul ജബ്ബാറിന് cycle കൈമാറി. Kerala vision news, Kasaragod.